Kerala governor Arif Muhammad ഖാനും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എല്ലാ പരിധികളും മര്യാദകളും ലംഘിച്ച് മുന്നേറുകയാണെന്ന് കാണിച്ച് പത്രമാധ്യമങ്ങളെല്ലാം രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. സി പി എം മുഖപത്രമായ ദേശാഭിമാനി കുറച്ചുകൂടി കടന്ന് സംസ്ഥാന ഗവർണറാണ് തെരുവുഗുണ്ടയല്ലെന്ന തലക്കെട്ടിലാണ് എഡിറ്റോറിയൽ തന്നെ എഴുതിയിരിക്കുന്നത്. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ല. അതിനിവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുണ്ടെന്നും മുഖപത്രം ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രത്തലവനായ രാഷ്ട്രപതിയുടെ പ്രതിനിധിയായി നിയമിക്കുന്ന കേവല ഉദ്യോഗമാണ് ഗവർണർ പദവി. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അധികാരമാണ് ഗവർണർക്ക് ഭരണഘടന നൽകുന്നത്. ഏത് ഉന്നതനായാലും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്ന കാര്യം വിസ്മരിച്ച് താനെന്തോ ദിവ്യനാണെന്ന മൂഢചിന്തയിലാണ് അദ്ദേഹമെന്നും വിമർശനത്തിലുണ്ട്. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ തന്നെ സംസ്ഥാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന വിചിത്ര നടപടികളാണ് kerala governor ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കുന്നത്. ഏത് ഉന്നതനായാലും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ആർ എസ് എസിന് വേണ്ടി എന്ത് നാണം കെട്ട പണിയും ചെയ്യാൻ ഗവർണർക്ക് മടിയില്ലെന്നും വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാണ് ഗവർണറുടെ കൗശലക്കളിയെന്നും ആരോപിക്കുന്നു. പ്രതിഷേധിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സംഘർഷമുണ്ടാക്കി കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ദുഷ്ടലാക്കായിരുന്നു ഗവർണറുടെ പൊറാട്ട് നാടകം. നിയമസഭയെയും കേരള ജനതയെയും നിരന്തരം അപമാനിക്കുന്ന ഗവർണർ ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും എഡിറ്റോറിയലിൽ നിലപാട് വ്യക്തമാക്കി. ഏത് ഭരണാധികാരിക്കെതിരെയും പ്രതിഷേധിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്നുണ്ട്. തങ്ങൾക്ക് അഹിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഭരണാധികാരികളിൽ നിന്നുണ്ടായാൽ പൗരന്മാർ പ്രതിഷേധിക്കും. കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ഏജന്റായി പ്രവർത്തിക്കുന്ന ചാൻസലറുടെ നടപടിക്കെതിരെയാണ് ഇവിടെ sfi പ്രതിഷേധിച്ചത്. സമരം നിയമവിരുദ്ധമായിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുത്ത് നടപടി സ്വീകരിക്കും. അത് പുതിയ കാര്യവുമല്ല. എന്നാൽ പ്രതിഷേധക്കാരെ നേരിടാൻ തെരുവുഗുണ്ടയെ പോലെ ഭരണാധികാരി റോഡിലിറങ്ങുന്നത് മുമ്പെങ്ങും കണ്ടിട്ടില്ലെന്നും മുഖപത്രം വിമർശിക്കുന്നു. ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഭരണാധികാരികൾ ഇങ്ങനെ പ്രവർത്തിച്ചതായി അറിവില്ല. സമരം നടത്താനും അതിനെ നേരിടാനും ചില ജനാധിപത്യ രീതികളും മര്യാദകളുമുണ്ട്. സമരങ്ങളിൽ നിയമവിരുദ്ധമായതുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നേരിടാൻ നമുക്ക് സാധിക്കും. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇത്തരം സാഹചര്യങ്ങളിൽ കാണിക്കേണ്ട ജനാധിപത്യ മര്യാദകളും കീഴ്വഴക്കങ്ങളുമുണ്ടെന്നും മുഖപത്രം പറയുന്നു.
പ്രതിഷേധങ്ങളെ മാന്യമായി നേരിടാനുള്ള വിവേകം ഗവർണറെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കുണ്ടാകണം. ഇത്രയും അനുഭവ സമ്പത്തുണ്ടായിട്ടും ആരിഫ് മുഹമ്മദ് ഖാന് അത് ആർജിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ലെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. ശനിയാഴ്ച കൊല്ലം നിലമേലിലുണ്ടായത് ഇന്ത്യൻ ജനാധിപത്യത്തിനാകെ കളങ്കമാണ്. ഭരണഘടനയെ പോലും വെല്ലുവിളിച്ച് രാജ്യത്തെ നിയമങ്ങളൊന്നും തനിക്ക് ബാധകമല്ലെന്ന രീതിയിൽ പ്രതിഷേധക്കാരുടെ നേർക്ക് പാഞ്ഞടുത്ത കേരള ഗവർണറുടെ മനോനില പരിശോധിക്കേണ്ടതാണെന്നും പത്രം വിമർശിക്കുന്നു. സമരക്കാരും ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടുകയോ അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. തികച്ചും ജനാധിപത്യമായ രീതിയിൽ ബാനറും കറുത്ത തുണിയും ഉയർത്തിക്കാണിച്ച് റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ച S F I പ്രവർത്തകർക്ക് നേരെയാണ് ഗവർണർ കാർ നിർത്തി പാഞ്ഞടുത്തത്. കാറിലാരോ ഇടിച്ചെന്ന പച്ചക്കള്ളമാണ് ഇതിനായി പറഞ്ഞത്. ഗവർണർ തന്റെ ബെൻസ് കാർ സമരക്കാർ നിന്നതിന്റെ ഇരുപത്തഞ്ച് മീറ്റർ അകലെ നിർത്തിച്ച് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. സുരക്ഷാ നിയമങ്ങൾക്ക് വിരുദ്ധമായതിനാൽ പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും അവരെ തട്ടിമാറ്റി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് ആക്രോശിച്ച് ചെന്നു. നിലവിട്ട് പെരുമാറിയ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്നര മണിക്കൂർ റോഡിൽ കസേരയിട്ടിരിക്കുകയും ഉണ്ടായി. എസ് എഫ് ഐക്കാരെ അസഭ്യം പറഞ്ഞ് അവർക്കെതിരെ കേസെടുക്കണമെന്ന് വാശി പിടിച്ചായിരുന്നു കുത്തിയിരിപ്പ്. അവിടെ ഇരുന്ന് പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയുമെല്ലാം വിളിക്കുന്ന ഗവർണർ സ്വയം അപഹാസ്യനാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുന്നത് സ്വാഭാവിക നടപടിയാണ്. ഗവർണറുടെ ലക്ഷ്യം കേസെടുപ്പിക്കലൊന്നുമല്ലെന്ന് വ്യക്തമാക്കുന്നുവെന്നും എഡിറ്റോറിയലിൽ പരാമർശിക്കുന്നു. ഗവർണറെ പോലുള്ള ഒരാൾ ഇത്തരം നാടകം കളിച്ചാൽ ഇന്ത്യയിലാകെയുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുമെന്ന് കൗശലക്കാരനായ ആരിഫ് മുഹമ്മദ് ഖാൻ നന്നായി അറിയാം. നിയമസഭയെയും കേരള ജനതയെയും നിരന്തരം അപമാനിക്കുന്ന ഗവർണർ ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറാണ്, തെരുവുഗുണ്ടയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശാഭിമാനി മുഖപത്രത്തിലെ വിമർശനം അവസാനിപ്പിക്കുന്നത്.